കേരളത്തിലെ ഏക സ്വയംഭൂ നരസിംഹ പ്രതിഷ്ഠയുള്ള കുറവിലങ്ങാട് കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മൂന്നാം ദിവസമായ ചൊവ്വാഴ്ച രാവിലെ പരശുരാമാവതാരം പാരായണം, അജാമിളമോക്ഷം, പ്രഹ്ലാദചരിതം, നരസിംഹാവതാരം തുടങ്ങിയ ഭാഗങ്ങളുടെ പാരായണവും നടന്നു. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. വൈകിട്ട് ശ്രീരാമാവതാര ദർശന ദശാവതാര ചാർത്ത് നടന്നു. വൈകുന്നേരം 6:30-ന് ചുറ്റുവിളക്ക്, വിശേഷാൽ പൂജ, രാത്രി 7-ന് നൃത്തധ്വനി, ഭരതനാട്യ രംഗപ്രവേശം എന്നിവയും നടന്നു.
സമർത്ഥകയേവ നിപാതിതോ ദുരന്ത യാതനാഹ്യസ്മൃതേ പുരുഷാപുരുഷമേധേന ജന്തയാശ്ചസ്ത്രിയോ നൃപശും ഘാതന്തിതാംശതേ പശവൈവ നിഹത യമസദനെ യാതയന്തോ രക്ഷോഗണാ സൗനികായിവ സ്വദിനാവതായ അസർക്രമന്തി നൃത്തന്തി ഗായന്തി കൃഷ്യമാണായ ദേഹപുരുഷാദ ഹേതുഭാനാഗസോരണ്യേ ഗ്രാമേവ വൈശ്രംഗിരുസൃതാനുവിശ്രംഭി ജിജീവിഷും ശൂലസൂത്രാദിഷു പപ്രോതൻ ക്രീഡനകതയാ യാതയന്തി തേഭ്യ പ്രേത്യമയാതനാസു ശൂലാദിഷു പ്രോതാത്മാനക്ഷത്രിഭ്യം ച.
ബുധനാഴ്ച വൈകിട്ട് ദശാവതാര ചാർത്തിൽ ബലരാമാവതാര ദർശനം. സപ്താഹത്തിന്റെ ആറാം ദിവസമായ 9-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് തിരുവരങ്ങിൽ ഗംഗാതരംഗം, കുമാരി ഗംഗാ ശശിധരൻ അവതരിപ്പിക്കുന്ന വയലിൻ കച്ചേരി എന്നിവ നടക്കും. സപ്താഹയജ്ഞ സമർപ്പണ ദിനമായ ശനിയാഴ്ച രാവിലെ 5:30-ന് കൽക്കി അവതാര ദർശനം, പ്രസന്ന പൂജ, ഭാഗവത സമർപ്പണം, പ്രസാദ വിതരണം, നാരായണീയ പാരായണം, പ്രസാദമൂട്ട് എന്നിവ നടക്കും. വൈകിട്ട് 7-ന് കീചകവധം കഥകളിയും അരങ്ങേറും. 11-ാം തീയതി ഞായറാഴ്ച നരസിംഹ ജയന്തി ദിനത്തിൽ ലക്ഷ്മി നരസിംഹ പൂജ നടക്കും. പുലർച്ചെ 5:30-ന് വിശ്വരൂപ നിർമ്മാല്യ ദർശനം, 7 മുതൽ കദളിക്കുല സമർപ്പണം, 7:15-ന് പഞ്ചരത്ന കീർത്തനാലാപനം, രാവിലെ 9 മുതൽ കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ മാനസ ജപലഹരി എന്നിവയും നടക്കും.